ഏലപ്പാറയിൽ സൈമൺ ആശാൻ അനുസ്മരണം നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച തോട്ടം തൊഴിലാളി നേതാവ് പി.ടി. സൈമൺ ആശാന്റെ 39-ാമത് ചരമവാർഷികം ഏലപ്പാറയിൽ ആചരിച്ചു. ഏലപ്പാറ ബസ് സ്റ്റാൻഡിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. സി സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഭഗത് സിംഗ് എന്നാ പറഞ്ഞത്? എന്നെ പുറകിൽ വെടിവെച്ച് കൊല്ലരുത്, എന്നെ മുമ്പിൽ നിന്ന് വെടിവെച്ച് കൊല്ലണം. അതാണ് അദ്ദേഹം പറഞ്ഞത്. മുമ്പിൽ നിന്ന് വെടിവെച്ച് കൊല്ലുമ്പോൾ ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യമുണ്ട്, ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ. അതാണ് ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യം. എന്തിനു വേണ്ടിയാ ഭഗത് സിംഗ് രക്തസാക്ഷിയായത്? ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ. അപ്രകാരം രക്തസാക്ഷിയായ ഒരു കോൺഗ്രസ് നേതാവ് ഇന്ത്യയിലുണ്ടെന്ന് പറയാൻ കഴിയുമോ? ജനങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു കോൺഗ്രസ് നേതാവുണ്ടോ?
അനുസ്മരണ സമ്മേളനത്തിൽ സി സിൽവസ്റ്റർ അധ്യക്ഷനായിരുന്നു. പുന്നപ്ര വയലാർ സമര പോരാളിയും പിന്നീട് ഒളിവ് ജീവിതം നയിക്കേണ്ട 1950 കാലഘട്ടത്തിൽ ദീർഘനാൾ പീരുമേട് താലൂക്കിലെ തോട്ടം മേഖലയിലെ അസംഘടിത തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും പീരുമേട് തൊഴിലാളി യൂണിയൻ രൂപീകരിക്കുവാൻ നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്തയാളാണ് സൈമൺ ആശാൻ. അനുസ്മരണ സമ്മേളനമായി സൈമൺ ആശാന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.ജെ. വാവച്ചൻ, ഏലപ്പാറ ലോക്കൽ സെക്രട്ടറി ആന്റപ്പൻ ജേക്കബ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബി അനൂപ്, എം.എൻ. കുശൻ, ചെമ്മണ്ണ് ലോക്കൽ സെക്രട്ടറി എസ് അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. പി.ടി. സൈമൺ ആശാന്റെ കുടുംബാംഗങ്ങളായ കെ.ജെ. സുകുമാരൻ, സോയ, പി.എസ്. ജോഷി എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Elappara.